തിരുമേനി, ഞാനൊരു ക്ഷേത്രം ജീവനക്കാരനാണ്. എൻ്റെ ശരീരത്തിൽ ധാരാളം ചുരുണ്ട മുടികളുണ്ട്. ക്ഷേത്രത്തിൽ പലപ്പോഴും ഞാൻ നിൽക്കുന്ന ഭാഗത്തൊക്കെ എൻ്റെ മുടി പൊഴിഞ്ഞ് വീഴുന്നതായിട്ട് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അമ്പലത്തിനകത്ത് മുടി പൊഴിഞ്ഞ് വീഴുക എന്ന് പറഞ്ഞാൽ അത് ദോഷകരമല്ലേ? ഇങ്ങനെയുള്ള പ്രശ്നമുള്ള സ്ഥിതിക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്ത് പരിഹാര കർമ്മമാണ് ഞാൻ ചെയ്യേണ്ടത്? അമ്പലത്തിനകത്ത് അശുദ്ധമായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് തലമുടി പൊഴിഞ്ഞു വീഴുക, ചർമ്മരോമങ്ങൾ പൊഴിഞ്ഞു വീഴുക തുടങ്ങിയവ. ക്ഷേത്രത്തിനകത്ത് അത് വീണ് കഴിഞ്ഞാൽ അശുദ്ധമാണ്. അതുകൊണ്ടാണ് സ്ത്രീജനങ്ങളൊക്കെ മുടി കെട്ടിക്കൊണ്ടൊക്കെ വരുന്നത്, ക്ഷേത്രത്തിൽ മുടി പൊഴിഞ്ഞു വീഴാതിരിക്കാൻ. എന്നാൽ പുരുഷന്മാർക്ക് ചിലപ്പോൾ തലമുടി പൊഴിഞ്ഞു വീഴാം, അല്ലെങ്കിൽ സ്ത്രീകൾക്കും അങ്ങനെ പൊഴിഞ്ഞു വീഴാം. അവരെത്ര ശ്രദ്ധിച്ചാലും ചിലപ്പം വീഴാം, ചിലപ്പോൾ ശരീരത്തിൽ നിന്നുള്ള രോമങ്ങൾ വീഴാം. ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അങ്ങനെ പൊഴിഞ്ഞു വീഴില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് നടക്കാനും പറ്റില്ല. അതൊക്കെ സ്വാഭാവികമാണ്. ഒരു ക്ഷേത്രത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ, അല്ലാതെ നമ്മളിപ്പം നമ്മുടെ അറിവില്ല, നമ്മുടെ കാര്യത്തിൽ നിൽക്കാത്ത കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ. ഇപ്പോൾ ക്ഷേത്രത്തിലെ മേൽശാന്തി ശ്രീകോവിലിനുള്ളിൽ കയറും, അയാളുടെ ദേഹത്തുനിന്നൊരു മുടി അകത്ത് വീണുകൂടാ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ വീഴാറുണ്ട്. അതിനാണ് ക്ഷേത്രത്തിലെ നിത്യശുദ്ധികളൊക്കെ ചെയ്യുന്നത്. പരമാവധി നമ്മൾ പൊഴിച്ചിടാതിരിക്കാൻ ശ്രമിക്കണം. പൊഴിഞ്ഞു വീണാൽ അവിടെ ശുദ്ധം ചെയ്ത് ക്ലിയർ ആക്കാറുണ്ട്. പലപ്പോഴും ഈ മുടിയൊക്കെ ചന്ദനത്തിലൂടെയോ മറ്റൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ അത് ലഭിക്കുന്ന ഭക്തന് എന്തുമാത്രം മാനസിക വിഷമത ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ പരമാവധി മേൽശാന്തിമാരൊക്കെ കുളി കഴിഞ്ഞ് നന്നായിട്ട് ദേഹമൊക്കെ ഇങ്ങനെ നന്നായിട്ട് തുവർത്തിയെടുക്കും. കാര്യം എന്ന് പറഞ്ഞാൽ കുളിച്ച് കഴിയുമ്പോൾ കുറേ മുടിയൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടാണ് അമ്പലത്തിലൊക്കെ വരാറുള്ളത്. ഭക്തർക്കും അത് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഷർട്ട് ഇടാതെയുള്ള ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് മുടി പൊഴിഞ്ഞു വീഴാനുള്ള സാധ്യത കൂടും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ശ്രദ്ധിക്കാം. ചിലപ്പം ഉള്ളിൽ ചിലത് വീഴുമെങ്കിൽ അവിടുത്തെ ശുദ്ധികർമ്മങ്ങളിലൂടെ അത് മാറ്റാറുണ്ട് കേട്ടോ. ഇതിൽ പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല.